ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടം പുരോഗമിക്കുമ്പോൾ സൗത്ത് അമേരിക്കൻ ജനതയ്ക്കിത് ആത്മഹർഷത്തിന്റെ നിലക്കാത്ത ദിനരാത്രികളാണ്. PSG, Atletico Madrid, Bayern Munich, Chelsea, Inter Milan, Real Madrid, Manchester City തുടങ്ങിയ യൂറോപ്പിലെ പേരുകേട്ട വൻ ക്ലബ്ബുകൾ നീന്തുന്ന അമേരിക്കൻ കടലിലേക്കായിരുന്നു അവരുടെ ഒഴുക്ക്. പേരിന് മാത്രം ചില അട്ടിമറികളോ സമനിലയോ നേടി നാലാൾക്ക് മുമ്പിൽ അഭിമാനം കാക്കാൻ വേണ്ടി മാത്രം ലോകവേദിയിലേക്ക് അവർ വരുന്നതെന്ന് ചില ഫുട്ബോൾ പ്രേമികളെങ്കിലും കരുതി കാണണം. യൂറോപ്യൻ പണക്കൊഴുപ്പിലും താരപ്രഭയിലും മുങ്ങി നിവർന്നു വരുന്ന ഗ്രൂപ്പുകളിൽ എങ്ങനെ പിടിച്ചു നിൽക്കും എന്നതായിരുന്നു ഒരാഴ്ച മുമ്പ് വരെയുള്ള ചോദ്യം. എന്നാൽ ആ സമവാക്യങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഒരു സൗത്ത് അമേരിക്കൻ വിജയഗാഥയാണ് ഇപ്പോൾ അമേരിക്കയിൽ നിങ്ങൾക്ക് കാണുക. 32 ടീമുകളിലാകെ 6 ടീമുകൾ മാത്രമാണ് ബ്രസീലും അർജന്റീനയും ഉൾപ്പെടുന്ന സൗത്ത് അമേരിക്കൻ ഭാഗത്തു നിന്നും ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിന്റെ സൗന്ദര്യവുമായി വിമാനം കയറിയത്. പാൽമിറോസ്, ബോട്ടോഫോഗോ, ഫ്ലമിംഗോ, ഫ്ലുമിനൻസ് എന്നീ 4 ബ്രസീലിയൻ ക്ലബ്ബുകളും അർജന്റീനയുടെ ഏറ്റവും വലിയ ക്ലബ്ബുകളായ റിവർ പ്ലേറ്റും ബൊക്ക ജൂനിയേഴ്സുമാണ് ആ 2 ക്ലബ്ബുകൾ. അൽ അഹ്ലി, പോർട്ടോ, ഇന്റർ മിയാമി അടങ്ങുന്ന തുല്യ ശക്തികളുടെ ഗ്രൂപ്പ് എയിലായിരുന്നു 2023-24 കോപ്പ ലിബർട്ടഡോറസ് നേടിയ പാൽമിറാസ് ഉൾപ്പെട്ടത്. ആദ്യ മത്സരം തന്നെ യൂറോപ്പിലെ കരുത്തരായ പോർട്ടോക്കെതിരെ ഗോൾരഹിത സമനില നേടി തങ്ങൾ വെറുതെ വന്നതല്ല എന്ന് ബ്രസീലിയൻ ക്ലബ്ബ് പ്രഖ്യാപിക്കുന്നുണ്ട്. രണ്ടാം മത്സരത്തിൽ അൽ അഹ്ലിക്കെതിരെ 2 ഗോളിന്റെ ലീഡിൽ ജയം സ്വന്തമാക്കിയതോടെ പോയിന്റ് ടേബിളിൽ ഇപ്പോൾ അവർ ഒന്നാമതാണ്. ഇനി നേരിടാനുള്ളത് ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമിയെയാണ്. വിക്ടർ റോക്കും എസ്റ്റോവിയോയും ഫകുണ്ടോയും അടങ്ങുന്ന പാൽമിറോസ് നോക്കൌട്ട് റൗണ്ടിലേക്ക് മുന്നേറുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. 2 മത്സരത്തിൽ നിന്ന് 4 പോയിന്റ് നേടിയവർക്ക് ഇന്റർ മിയാമിയുമായി മികച്ച പ്രകടനം പുറത്തെടുത്താൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. PSG, Atletico Madrid അടങ്ങുന്ന മരണ ഗ്രൂപ്പിലാണ് ബോട്ടഫോഗോ എന്ന് നിസ്സംശയം പറയാം. 2024 കോപ്പ ലിബർട്ടഡോറസ് നേടിയ ടീമിന്റെ പോയിന്റ് ടേബിൾ നില നോക്കിയാൽ ഒരുപക്ഷെ ഏവരും അത്ഭുതപ്പെട്ടേക്കാം. ഗ്രൂപ്പിൽ ദുർബലരായ സീറ്റിൽ സൗണ്ടേഴ്സിനെ 2-1 തോൽപ്പിക്കുമ്പോൾ സ്വാഭാവികമെന്ന് മാത്രമേ ഏവരും കരുതിയിട്ടുണ്ടാകുകയുള്ളൂ. അത്ലറ്റിക്കോയുടെയും PSG-യുടെയും മുന്നിൽ അവർ പതറുമെന്ന് ആണയിട്ടവർക്ക് മുമ്പിലാണ് കഴിഞ്ഞ ദിവസം ആ കളി നടന്നത്. ജീസസ് നേടിയ ഗോളിൽ PSG-യെ ഏകപക്ഷീയമായി മലർത്തിയടിക്കുമ്പോൾ ബ്രസീലിയൻ ക്ലബിന് മുമ്പിൽ വീണത് യൂറോപ്യൻ ചാമ്പ്യന്മാരായിരുന്നു. ഗ്രൂപ്പ് ബിയിലും അതോടെ സൗത്ത് അമേരിക്കൻ ടീമാണ് മുന്നിൽ നിൽക്കുന്നത്. ഇനി അത്ലറ്റിക്കോ കടമ്പ മാത്രമാണ് ബാക്കിയുള്ളത്. ബയൺ, ബെൻഫിക്ക ടീമുകൾക്കിടയിൽപ്പെട്ട ബൊക്ക ജൂനിയേഴ്സിന് പക്ഷേ പ്രതീക്ഷിച്ച പോലെ കളിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ആദ്യ മത്സരം ബെൻഫിക്കക്കെതിരെ 2-2 സമനില അവർ നേടിയിട്ടുണ്ട്. എന്നാൽ ശക്തരായ ബയേണുമായി പരാജയപ്പെട്ട് നിലവിൽ മൂന്നാം സ്ഥാനത്താണ്. പക്ഷേ അടുത്ത എതിരാളികൾ ദുർബലരായ ഒക്ലാൻഡ് സിറ്റിയാണെന്നത് അവർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്.
ഗ്രൂപ്പ് ഡിയിൽ ചെൽസിയായിരുന്നു ഫ്ലെമിംഗോയുടെ മികച്ച എതിരാളികൾ. ആദ്യ മത്സരം ടൂണിസുമായി 2-0-ന് ജയിച്ചു കയറിയ ഫ്ലെമിംഗോ അത്ഭുതം സൃഷ്ടിച്ചത് അടുത്ത മത്സരത്തിലാണ്. പ്രീമിയർ ലീഗ് വമ്പന്മാരായ സാക്ഷാൽ ചെൽസിയുമായി 3-1-ന്റെ കംബാക്ക് വിജയം അവർ നേടിയിരിക്കുകയാണ്. ഒപ്പം രണ്ട് കളികളിൽ 6 പോയിന്റുമായി ടേബിളിൽ ഒന്നാം സ്ഥാനത്തും. അറസ്കേറ്റയും പെഡ്രോയും അടങ്ങുന്ന നിര ക്ലബ്ബ് വേൾഡ് കപ്പിൽ തന്നെയാണ് നോട്ടമിട്ടിരിക്കുന്നത്. ഇന്റർ മിലാനുള്ള ഗ്രൂപ്പ് ഇയിൽ റിവർ പ്ലേറ്റ് ഉണ്ട്. ജപ്പാൻ ക്ലബ്ബ് ഉറവ റെഡ്സുമായി ജയിച്ചവർ 3 പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്തുണ്ട്. UCL ഫൈനലിസ്റ്റുകൾ ആദ്യ മത്സരം പരാജയപ്പെട്ടിരിക്കുന്നു. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിന്റെ വശ്യത അതിന്റെ പാരമ്യതയിലാണ്. ഇങ്ങനെ എല്ലാ ക്ലബ്ബ് വേൾഡ് കപ്പ് ഗ്രൂപ്പ് നോക്കിയാലും ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബുകൾ, പ്രത്യേകിച്ചും സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകൾ മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. വീണവരിൽ പലരും യൂറോപ്പിലെ ചാമ്പ്യന്മാരാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ അട്ടിമറികൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ ഒരു ബ്രസീലിയൻ ക്ലബ്ബ് ട്രോഫി നേടിയാലും അത്ഭുതപ്പെടാനില്ല. ഇതവരുടെ സമയമാണ്. നിശ്ചയദാർഢ്യത്തോടെ വന്നവർ ഒരോളമുണ്ടാക്കിയേ പോകൂ.